വളരെ ഓപ്പണായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ഇതിനു മുമ്പ് ഞാൻ സർവീസ് ചെയ്തിരുന്ന സ്ഥലത്ത് ചിലർ നമ്മളോട് വളരെ നല്ല രീതിയിൽ പെരുമാറാറുണ്ടെങ്കിലും ചിലർ വെറും പട്ടി ഷോ കാണിക്കാറുണ്ടായിരുന്നു. അതായത് നമ്മൾ അവരുടെ ഔദാര്യത്തിൽ വണ്ടി കിട്ടിയതാണ്, അവർ നമുക്ക് കാശ് കൊടുത്ത് വണ്ടി വാങ്ങിച്ചു തന്നിട്ട് നമ്മൾ നന്നാക്കാൻ കൊണ്ടുപോകുന്ന ഒരു പെരുമാറ്റം എറണാകുളത്ത് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് നമ്മൾ ഏഥറിൽ ഒരു സർവീസ് പീരിയോഡിക് സർവീസിന് വിളിച്ചു പറയുമ്പോൾ പിറ്റേ ദിവസം തന്നെ നമുക്ക് കിട്ടുന്നത്. ഇതിനു മുമ്പൊക്കെ നമ്മൾ സർവീസ് സെൻറ്ററിൽ പോകുമ്പോൾ ബാറ്ററി ഹെൽത്ത് ചെക്കപ്പിനെ പറ്റിയിട്ട് നമ്മൾ അങ്ങോട്ട് പറയണം, എനിക്കൊന്ന് ബാറ്ററി ഹെൽത്ത് ചെക്കപ്പ് ചെയ്ത് തരാമോ. ഞാൻ ഏഥർ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് രണ്ടേകാൽ കൊല്ലത്തോളമായി. ഏകദേശം മുപ്പത്തയ്യായിരം കിലോമീറ്റർ കംപ്ലീറ്റ് ചെയ്തിട്ട് ആദ്യമായിട്ടാണ് ഒരു സർവീസ് സെൻറ്ററിൽ നിന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫാക്ഷനിൽ ഞാൻ ഇറങ്ങുന്നത്. സോ ഇന്ന് എൻ്റെ ഈതറിൻ്റെ ഏഴാമത്തെ പീരിയോഡിക് സർവീസ് ആയിരുന്നു മുപ്പത്തയ്യായിരം കിലോമീറ്ററിൻ്റെ. ഈ ഒരു സർവീസ് ഞാൻ ആലുവയിലെ പുതിയ സർവീസ് സെൻറ്ററിലാണ് ചെയ്തത്. ആ ഒരു വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. Hi guys, welcome back to my channel. എൻ്റെ പേര് Nadeem Latheef. സോ ഞാൻ പറഞ്ഞ പോലെ ഇന്ന് എൻ്റെ ഏഥറിൻ്റെ മുപ്പത്തയ്യായിരം കിലോമീറ്ററിൻ്റെ സർവീസായിരുന്നു. ഏകദേശം മുപ്പത്തിനാലായിരത്തി അറുന്നൂറ് കിലോമീറ്റർ ആയിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ തവണ ബ്രേക്ക് പാഡ് കാര്യങ്ങളൊക്കെ ആലുവയിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് നല്ല പെരുമാറ്റവും സർവീസൊക്കെ ആയിരുന്നു എന്ന് ഞാൻ പറഞ്ഞിരുന്നു. സോ അവിടെ തന്നെ സർവീസ് ചെയ്യണമെന്നുള്ളത് ഞാൻ പ്രീ പ്ലാൻ ചെയ്തിരുന്നതാണ്. അപ്പോൾ ഇന്നലെയാണ് ഞാൻ സർവീസിനായിട്ട് അവരെ വിളിക്കുന്നത് ബുക്ക് ചെയ്യാൻ. അതിനുമുമ്പ് ഞാൻ കുറച്ച് ദിവസം മുമ്പ് വിളിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, സാർ ഒരു മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് കഴിയുമ്പോൾ സാർ വിളിച്ചോളാൻ പറഞ്ഞു, ഒരുപാട് ഡിലേ ഒന്നും വരില്ല എന്ന് പറഞ്ഞു. മുപ്പത്തിനാലായിരത്തി അറുന്നൂറായപ്പോൾ ഇന്നലെ ഞാൻ വിളിച്ചു. ഞാനൊരു കാര്യം റിക്വസ്റ്റ് ചെയ്തുള്ളൂ, എനിക്ക് സാറ്റർഡേ വേണം, കാരണം എനിക്ക് മൺഡേ ടു ഫ്രൈഡേ വർക്കുള്ളതാണ്. സോ അങ്ങനെ അവർ നോക്കിയിട്ട് പറഞ്ഞു നാളെ തന്നെ കൊണ്ടുപോര് എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. സോ ഞാൻ വളരെ ഹാപ്പി. ആദ്യമായിട്ടാണ് നമ്മൾ ഏഥറിൽ ഒരു സർവീസ് പീരിയോഡിക് സർവീസിന് വിളിച്ചു പറയുമ്പോൾ പിറ്റേ ദിവസം തന്നെ നമുക്ക് കിട്ടുന്നത്. അങ്ങനെ എൻ്റെ അടുത്തൊരു ഒമ്പതര ആകുമ്പോഴത്തേക്കും എത്തണം എന്ന് പറഞ്ഞിരുന്നു. ഞാനൊരു ഒൻപത് ഇരുപതൊക്കെ ആയപ്പോഴത്തേക്കും അവിടെ എത്തി. നമ്മളവിടെ എത്തിയപ്പോഴത്തേക്കും അധികം കസ്റ്റമേഴ്സൊന്നുമില്ല, ഒന്ന് രണ്ട് പേരേ ഉള്ളൂ. ഞാനവിടെ എത്തിക്കഴിഞ്ഞ് പിന്നീട് പുറകെ പുറകെ പല കസ്റ്റമേഴ്സായിട്ട് വരാൻ തുടങ്ങി. അപ്പോൾ പൊതുവേ ഞാൻ ഏഥർ സർവീസ് ചെയ്യാൻ പോകുമ്പോൾ ഒന്നുകിൽ നമ്മളവിടെ ജോബ് കാർഡ് ഇടാനായിട്ട് കാത്തിരിക്കണം, അല്ലെങ്കിൽ സർവീസിൻ്റെ ആളുകൾ വരാനായിട്ട് കാത്തു നിൽക്കണം. അപ്പോഴത്തേക്കും നമ്മൾ അത്യാവശ്യം പോസ്റ്റ് ആവും, അല്ലെങ്കിൽ നമ്മൾ അകത്ത് കയറിയൊക്കെ വെയിറ്റ് ചെയ്തിരിക്കേണ്ട ഒരു സിറ്റുവേഷൻ മിക്കപ്പോഴും എനിക്ക് വന്നിട്ടുണ്ട്. ഇതുവരെ ഒരിക്കൽ പോലും ഞാൻ പോയ ഉടനെ എനിക്ക് ജോബ് കാർഡ് ഇട്ട് കിട്ടിയിട്ടില്ല. ഇവിടെ ഞാൻ ചെന്ന് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ജോബ് കാർഡ് ഇട്ടിട്ട് ഞാൻ ഇറങ്ങി എന്നുള്ളതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം. രണ്ടാമത്തേന്ന് വെച്ചാൽ സർവീസ് സെൻറ്റർ ഞാൻ പറഞ്ഞ പോലെ എൻ്റെ വീട്ടിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് പോകാനും വരാനും എളുപ്പമാണ്. മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് വൈറ്റില വരെ പത്ത് പതിനെട്ട് കിലോമീറ്ററോളം ദൂരമുണ്ട്. ഞാൻ ഏതർ ഓടിച്ച് പോയാലും തിരിച്ച് വീട്ടിലേക്ക് വരണമെങ്കിൽ രണ്ട് മൂന്ന് ബസ്സുകളൊക്കെ എനിക്ക് കയറണം. അപ്പോൾ അതും ഒരു റീസണാണ് ഞാൻ ആലുവയിലേക്ക് സർവീസ് ഷിഫ്റ്റ് ചെയ്യാനുള്ളത്. പിന്നെ എനിക്ക് തോന്നിയ പ്രധാന ഡിഫറൻസുകൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെരുമാറ്റമാണ്. കാരണം നമ്മൾ ചെന്നു, ചെന്ന പാടെ അവർ ജോബ് കാർഡായിട്ടൊരു പയ്യൻ വന്നു. അപ്പോൾ ഞാൻ സർവീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ കുറച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ മുതൽ ഞാൻ സർവീസിന് കൊടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ പറയണം, എന്തൊക്കെ കാര്യങ്ങൾ ചോദിക്കണം എന്നൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിന്ന് എൻ്റെ സുഹൃത്തിനെ രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവൻ നമ്മുടെ കോഴിക്കോട് മീൻചന്ത അവിടെയുള്ള ഏതെൻ്റെ സർവീസ് സെൻറ്ററിലെ മാനേജറാണ്. ഞാൻ ചോദിച്ചു, മുപ്പത്തയ്യായിരത്തിൻ്റെ സർവീസിലാണ്, എന്തൊക്കെ കാര്യങ്ങളായിരിക്കും അവർ ചെയ്യുക, എനിക്ക് എത്ര രൂപയാകും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അപ്പോൾ അവൻ പറഞ്ഞു, ബ്രേക്ക് പാഡൊന്നും ചേഞ്ച് ഒന്നും ഇല്ലെങ്കിൽ നിനക്കൊരു എഴുന്നൂറ്റി എഴുപത് രൂപകളാണ് ആകുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ മൈൻഡിലുണ്ടായിരുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെന്തൊക്കെ ചെയ്യുന്നുള്ളത് ചോദിക്കണം, ബാറ്ററി ഹെൽത്ത് ചെക്കപ്പ് ചെയ്യുമോ, അതിന് കാശാകുമോ എന്ന് ചോദിക്കണം, അല്ലെങ്കിൽ അവരെ കൊണ്ട് സെപ്പറേറ്റ് അത് ചെയ്യിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. ജോബ് കാർഡ് ഇടാൻ വന്ന പയ്യനോട് ഞാൻ ഒറ്റൊരു ചോദ്യം ചോദിക്കേണ്ടി വന്നുള്ളൂ, എന്തൊക്കെ ചെയ്യും ഈ ഒരു സർവീസിന്. അപ്പോൾ തന്നെ ആ പയ്യൻ പറഞ്ഞു, സാർ നമ്മൾ ബാറ്ററി ഹെൽത്ത് ചെക്കപ്പ് ചെയ്യും, നമ്മൾ ബെൽറ്റ് ചെയ്യും, അതുപോലെ തന്നെ നമ്മൾ ബ്രേക്ക് പാഡ് കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യും. ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ടി പോലും വന്നിട്ടില്ല. ഇതിന് മുമ്പൊക്കെ നമ്മൾ സർവീസ് സെൻറ്ററിൽ പോകുമ്പോൾ ബാറ്ററി ഹെൽത്ത് ചെക്കപ്പിനെ പറ്റിയിട്ട് നമ്മൾ അങ്ങോട്ട് പറയണം, എനിക്കൊന്ന് ബാറ്ററി ഹെൽത്ത് ചെക്കപ്പ് ചെയ്ത് തരാമോ? അത് അവർക്ക് സൗകര്യം ഉണ്ടല്ലേ ചെയ്ത് തരുള്ളൂ. ആലപ്പുഴയിൽ നിന്ന് വരെ നമ്മുടെ സുഹൃത്ത് വന്നപ്പോൾ ബാറ്ററി ഹെൽത്ത് ചെക്കപ്പ് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ പറ്റൂല എന്നൊക്കെ പറഞ്ഞ ഇൻസ്റ്റൻസസ് ഒക്കെ ഉണ്ട്. സോ നമ്മൾ അവ ആവശ്യപ്പെടുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞു ഈ കാര്യങ്ങളെല്ലാം അവർ ചെയ്തു തരും. അങ്ങനെ ഞാൻ ജോബ് കാർഡ് ഇട്ടു. അവിടെ എത്തിയൊരു പത്ത് മിനിറ്റിനുള്ളിൽ ഞാൻ അവിടെ നിന്ന് വണ്ടി കയറി തിരിച്ച് വീട്ടിലേക്ക് വന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഒരു ഒരു മണിയൊക്കെ ആയപ്പോഴത്തേക്കും കോൾ വന്നു, സാർ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, ഇവിടെ കറണ്ട് ഇല്ല, സോ ഞങ്ങൾ പുറത്ത് കൊടുത്താണ് വണ്ടി വാഷ് ചെയ്യിക്കുന്നത്, ബില്ലൊക്കെ സെറ്റപ്പായി കഴിയുമ്പോഴത്തേക്ക് സാറിനെ ഒന്നുകൂടെ വിളിക്കാം. അതിനുശേഷം എനിക്ക് അവർ വാട്സാപ്പിൽ ബില്ല് അയച്ചു തന്നു. എഴുന്നൂറ്റി അറുപത്തേഴ് രൂപയാണ് ആയത്. കാരണം പാർട്സ് കാര്യങ്ങളൊന്നും മാറേണ്ടി വന്നിട്ടില്ല, ജനറൽ സർവീസ് കാര്യങ്ങളൊക്കെയാണ് അവർ ചെയ്തേക്കുന്നത്. സാർ ഒരു രണ്ടര മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വന്ന് വണ്ടി എടുത്തോ എന്ന് ഞാൻ പറഞ്ഞു. ഞാനവിടെ ചെന്നു. ചെന്നപ്പോഴത്തേക്ക് വണ്ടിയൊക്കെ ക്ലീനാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ബില്ലൊക്കെ പ്രിൻറ്റ് ചെയ്ത് റെഡിയാക്കി അവർ വെച്ചിട്ടുണ്ടായിരുന്നു. ബില്ല് തന്നു, കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു. ഞാൻ വാഹനമായിട്ട് ഇറങ്ങി. ഞാൻ വാഹനമായിട്ട് ഇറങ്ങുന്നതിന് മുമ്പ് രണ്ട് പേര്, അതായത് സർവീസ് മാനേജറും സർവീസ് അഡ്വൈസറും എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞു, എന്തെങ്കിലും ഉണ്ടെങ്കിൽ സാറ് ഞങ്ങളെ വിളിച്ചോ അല്ലെങ്കിൽ വണ്ടി കൊണ്ടുവന്നോ, ഒരു പ്രശ്നമില്ല. ഇതാണ് ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്, നമ്മുടെ ആ ഒരു കമ്മ്യൂണിക്കേഷനും നമ്മുടെ ഉള്ള പെരുമാറ്റവും. വളരെ ഓപ്പണായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ഇതിനു മുമ്പ് ഞാൻ സർവീസ് ചെയ്തിരുന്ന സ്ഥലത്ത് ചിലർ നമ്മളോട് വളരെ നല്ല രീതിയിൽ പെരുമാറാറുണ്ടെങ്കിലും ചിലർ വെറും പട്ടി ഷോ കാണിക്കാറുണ്ടായിരുന്നു. അതായത് നമ്മൾ അവരുടെ ഔദാര്യത്തിൽ വണ്ടി കിട്ടിയതാണ്, അവർ നമുക്ക് കാശ് കൊടുത്ത് വണ്ടി വാങ്ങിച്ചു തന്നിട്ട് നമ്മൾ നന്നാക്കാൻ കൊണ്ടുപോകുന്ന ഒരു പെരുമാറ്റം എറണാകുളത്ത് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ നമുക്ക് പരിചയത്തിലവിടെ സർവീസ് മാനേജറും സെയിൽസ് മാനേജറും ഒന്ന് രണ്ട് സെയിൽസ് അഡ്വൈസേഴ്സും ഉള്ളത് കൊണ്ടാണ് നമ്മൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ അവിടെ പോയിക്കൊണ്ടിരുന്നത്. അവിടുത്തെ സർവീസ് വളരെ മോശമാണ് എന്നല്ല ഞാൻ പറയുന്നത്, അവിടുത്തെ ചില ആളുകളുടെ ആറ്റിറ്റ്യൂഡിനെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്. എന്നാൽ ഇവിടെ എന്തോ എനിക്കറിയില്ല, നിങ്ങളോടുള്ള പെരുമാറ്റം അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല, എന്നോട് നല്ല പെരുമാറ്റമായിരുന്നു.
ചിരിച്ചുകൊണ്ട് തന്നെ നമ്മളവരെ വരവേറ്റു, ചിരിച്ചുകൊണ്ട് തന്നെ അവർ നമ്മളെ യാത്രയാക്കി. നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു. പൊതുവേ ഇപ്പോൾ ഞാൻ എറണാകുളത്തൊക്കെ പോയി കഴിഞ്ഞാൽ സാർ സർവീസ് കഴിഞ്ഞിട്ട് വണ്ടി വന്ന് എടുത്തോ എന്ന് പറയും. നമ്മൾ വണ്ടി എടുക്കാൻ പോയി കഴിയുമ്പോഴായിരിക്കും ബില്ല് അന്വേഷിച്ച് പോകുമ്പോൾ ബില്ല് സാറ് ബില്ലാവുന്നുള്ളൂ, സാർ വെയിറ്റ് ചെയ്യും. പിന്നെ നമ്മൾ അതിനകത്ത് കയറി വെയിറ്റ് ചെയ്ത് സെയിൽസ് മാനേജറോടും സർവീസ് മാനേജറോടൊക്കെ കഥയും കുശലവും ഒക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ടാണ് ബില്ലൊക്കെ പ്രിൻറ്റ് ചെയ്ത് വരിക. ഇവിടെ എല്ലാം ഓൾറെഡി സെറ്റാക്കി വെച്ചിരിക്കുകയായിരുന്നു. സാർ ഇത്ര രൂപയാണ് പേ ചെയ്യാനുള്ളത്, ഞാൻ പേ ചെയ്തു. അവർ ബില്ല് ഓൾറെഡി വാട്സാപ്പിൽ അയച്ചിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ തന്നെ വണ്ടി എടുത്ത് ഇറങ്ങി. ഇറങ്ങുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു എന്തുണ്ടെങ്കിലും സാർ വിളിച്ചു. അത് ഇത് ഒരു makes a lot of difference. കാരണം നമ്മളിപ്പോൾ ഒരു സർവീസ് സെൻറ്ററിൽ പോകുന്നു, അവിടെ ഉള്ളവർ നമ്മളോട് ഒരുമാതിരി എയർ പിടിച്ചിട്ട് വലിയ ഗൗരവത്തിലൊക്കെയാണ് പെരുമാറുന്നത്. ആ ഓക്കെ സാർ ഇത്ര മണിയാകുമ്പോഴത്തേക്ക് സാർ വന്നു, ആ കുഴപ്പമില്ല, അങ്ങനെ പെരുമാറുന്നത് നമ്മളോടൊരു ചിരിച്ച മുഖത്തോടുകൂടെ ആ ഓക്കെ സാർ, സാറ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്നൊക്കെ പറയുന്നതിൽ ഒരുപാട് ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത്രയും നാളെ എനിക്ക് സർവീസ് സബ്സ്ക്രിപ്ഷൻ ഉണ്ടായിരുന്നു, എനിക്കൊരു പൈസ പോലും വേറെ സർവീസിന് എക്സ്ട്രാ കൊടുക്കേണ്ടി വന്നിട്ടില്ല. എനിക്ക് ഒരുപാട് കവറേജ് സർവീസ് സബ്സ്ക്രിപ്ഷൻ തന്നിട്ടുണ്ടായിരുന്നു. ഇത്തവണ സർവീസ് സബ്സ്ക്രിപ്ഷൻ ഇല്ല. ഞാൻ ഏകദേശം എഴുന്നൂറ്റി എഴുപത് രൂപ അങ്ങോട്ട് കൊടുത്തിട്ടാണ് സർവീസ് ചെയ്യുന്നത്. എന്നിട്ടും ഞാൻ ഹാപ്പി ആയിട്ട് ഇറങ്ങി എന്ന് പറയുന്നത് അവിടെ നിന്ന് നമുക്ക് കിട്ടുന്ന പ്രോപ്പറായിട്ടുള്ള കമ്മ്യൂണിക്കേഷനും പ്രോപ്പറായിട്ടുള്ള ആറ്റിറ്റ്യൂഡും ബിഹേവിയറുമാണ്. നല്ല പെരുമാറ്റമായിരുന്നു, എടുത്തു പറയേണ്ടതാണ്. വളരെ നല്ല പെരുമാറ്റമായിരുന്നു. ഞാൻ കണ്ട എല്ലാവരോടും അങ്ങനെയൊക്കെ തന്നെയാണ് പെരുമാറുന്നത്. നിങ്ങളുടെ അനുഭവങ്ങൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എനിക്കിതുവരെ രണ്ടു തവണ പോയപ്പോഴും നല്ല അനുഭവങ്ങളായിരുന്നു. സോ നമ്മുടെ വണ്ടിയിൽ വേറൊന്നും ചെയ്തിട്ടില്ല, ബ്രേക്ക് പാഡ് കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല, ബെൽറ്റ് ടെൻഷനൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്, ബെൽറ്റൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഓടിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. കോൺസെപ്റ്റൊക്കെ അവർ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്, ബാക്കി എല്ലാ ചെക്കപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. ബാറ്ററി ഹെൽത്ത് ചെക്ക് ചെയ്തു. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു സാർ എയ്റ്റി നയൻ പെർസെൻറ്റേജ് ആണ് ഇനിയുള്ളത്, സെൽസ് എല്ലാം നല്ലപോലെ ബാലൻസ്ഡ് ആണ്, അൺബാലൻസിങ് ഫൈവ് പെർസെൻറ്റേജ് താഴെയാണ്, അതുകൊണ്ട് പേടിക്കേണ്ട, അഞ്ചിന് മേലെ പോവുകയാണെങ്കിൽ മാത്രമേ ബാറ്ററിയിൽ ഇഷ്യൂ വരുള്ളൂ, പേടിക്കണ്ട എന്നൊക്കെ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഒരുപാടൊന്നും നമുക്ക് ഈ ഒരു സർവീസിൽ പറയാനില്ല. പക്ഷേ എനിക്ക് ഞാനിത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ആ ഒരു തൃപ്തി അല്ലെങ്കിൽ സന്തോഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പറ്റില്ല. ഇത്രയും നാൾ നമ്മൾ വണ്ടി യൂസ് ചെയ്തിട്ട് വേറൊരു സർവീസ് സെൻറ്ററിൽ പോയപ്പോഴാണ് ഇത്രയും നല്ലൊരു സർവീസ് തൃപ്തികരമായിട്ട് നമുക്ക് കിട്ടിയത്. മേ ബി എറണാകുളത്ത് അത്രയും വണ്ടികൾ ഇങ്ങോട്ട് വരാത്തതുകൊണ്ടായിരിക്കാം. പക്ഷേ ഒരിക്കലും തിരക്കില്ല എന്ന് ഞാൻ പറയില്ല കേട്ടോ. അത്യാവശ്യം വണ്ടികൾ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ അതിനനുസരിച്ചുള്ള ഫെസിലിറ്റീസ് കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ട്. അൺഫോർച്ചുനേറ്റ്ലി ഏതർ ഗ്രിഡില്ല, ഏതർ ഗ്രിഡ് വന്നാൽ അടിപൊളിയായിരിക്കും. സോ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. എൻ്റെ ആ ഒരു സംതൃപ്തി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്തത്. ഇനിയുള്ള സർവീസുകൾ പൊതുവെ എല്ലാം ആലുവയിൽ തന്നെ ചെയ്യണമെന്നാണ് വിചാരിച്ചുകൊണ്ട് ഇരിക്കുന്നത്. എറണാകുളത്ത് പിന്നെ നമ്മുടെ ബെൽറ്റ് റിലേറ്റഡ് പ്രശ്നങ്ങളൊക്കെ ഓൾറെഡി എസ്കലേറ്റ് ചെയ്തിട്ടുള്ളതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ മാത്രമാണ് ഇനി നമ്മൾ എറണാകുളത്തേക്ക് പോവുള്ളൂ. സോ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ മൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾ ആലുവയിൽ സർവീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക, നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ ഷെയർ ചെയ്യുക. ബൈ.